അപ്പൊ നമ്മുടെ സമൂഹം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക. ആ പഴയ കാലത്തുനിന്ന് മാറി ഇനി അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയില്ല. പണ്ട് പുരുഷ മേധാവിത്വത്തിന്റെ കാലം, ആ കാലമൊക്കെ അസ്തമിച്ചു. ഇനി അങ്ങനെ കഴിയില്ല. കാരണം പെൺകുട്ടിക്ക് ജോലിയുണ്ട്, ആൺകുട്ടിക്ക് ജോലി, രണ്ടുപേരും തുല്യരാണ്, ഒരേ സമയം പണിയെടുക്കുന്നു. ചിലപ്പോ വിദേശ രാജ്യങ്ങളിലൊക്കെ പോയാൽ ഇതിലും മറിച്ചാ. കാരണം രാവിലത്തെ എട്ട് മണിക്കൂറാവും ഭർത്താവിന് ജോലി, വൈകുന്നേരത്ത് അത് കഴിഞ്ഞിട്ട് എട്ട് മണിക്കൂറാവും ഭാര്യയ്ക്ക് ജോലി. അപ്പൊ ഭർത്താവ് ഭാര്യ വരുമ്പോഴേക്കും എല്ലാം ഉണ്ടാക്കേണ്ടി വരും, ഇല്ലെങ്കിൽ ജീവിതം മുന്നോട്ട് പോകില്ല. അപ്പൊ ഇവിടെ ഒരു തുല്യത ഒരു കാലഘട്ടം നമ്മുടെ നാട്ടിലേക്കും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മളതിനനുസരിച്ച് മാറണം, അല്ലാതെ മാറാതെ പറ്റില്ല. നമ്മുടെ മക്കൾ മാറും, നമ്മുടെ മക്കൾക്ക് അങ്ങനെ ജീവിക്കാൻ കഴിയുള്ളൂ.
എന്താ വേണ്ടേ?
പലപ്പോഴും ഇപ്പൊ നിങ്ങൾ യാത്രകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും, സഞ്ചിയൊക്കെ ആയിട്ട് അല്ലെങ്കിൽ അതിൽ ഇതൊക്കെ ആയിട്ട് കുട്ടികളെ തൂക്കി നടക്കാറുണ്ട്.
അവൻ അങ്ങനത്തെ അവന്റെ അവന്റെ അടുത്ത് അങ്ങനത്തെ സാധനം രേഷ്മയുടെ അടുത്തൊക്കെ സാധനം അത് വീട്ടിലേ അത് വേണം.
അത് കറക്റ്റാണത്. ആർക്കാണ് കൂടുതൽ ആരോഗ്യം? ആ വെയിറ്റ് നോക്കുക, ഭാര്യയും ഭർത്താവിന്റെയും. ഇപ്പൊ ഭാര്യ ഭർത്താവിന്റെ ഇരട്ടി തൂക്കണ്ടച്ച ഭാര്യനെ ഇരട്ടി കിടന്നോട്ടെ കഴിക്കാം ചിലപ്പോ. അപ്പൊ അങ്ങനെ ഒരു തൽക്കാലം നോക്കാം, ഭാര്യയ്ക്ക് ഭർത്താവിനെ പറ്റി.